കൂട്ടുകാരെ, ഈ വീട് കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാണ്. ഇവിടെയാണ് ലോകത്തിന്റെ നേതാവ് പിറവി കൊണ്ടത്. നമുക്കറിയാം, ഇന്ന് മക്കയിലെ ലൈബ്രറിയായിട്ട് മക്തബത്തുൽ മക്കത്തുൽ മുക്കറമ എന്ന പേരിൽ അറിയപ്പെടുന്ന ലൈബ്രറിയായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തല്ലേ തങ്ങൾ ജനിച്ചത്. ഈ മലയിടുക്ക് ഇവിടെ പ്രത്യേകമായൊരു രണ്ട് മലകളാണ്. ആ മലകൾക്കിടയിലുള്ള ഈ സ്ഥലം, ഇതാണ് ഷിഅബ് അബി ത്വാലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ 40 വയസ്സ് പൂർത്തിയാകുന്നത് വരെ എന്നല്ല, അവിടുന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത് വരെ താമസിക്കുകയും കളിക്കുകയും അവിടുന്ന് ഇടപഴകുകയും ചെയ്തിരുന്ന ഒരു മലഞ്ചെരുവാണ് യഥാർത്ഥത്തിൽ ഈ മലഞ്ചെരുവ്. ഈ കാണുന്ന ഈ പർവ്വതത്തിന്റെ ഒരു ചെറിയ ഭാഗം കണ്ടില്ലേ, പാറക്കെട്ട്, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജബൽ അബി ഖുബൈസ് പർവ്വതം. ഇരിക്കട്ടെ, ഇങ്ങനെ കുറേയേറെ നബിതങ്ങളുടെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഇടമാണ് ഈ ഇടം. ഒരേപോലെ സന്തോഷത്തിന്റെയും അതേപോലെ സങ്കടത്തിന്റെയും അനുഭവങ്ങൾ നിറഞ്ഞ ഒരു വലിയ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ് ഈ ഷിഅബ് അബി ത്വാലിബ്. ഞാൻ നിങ്ങളെ ശ്രദ്ധ കൊണ്ടുപോകുന്നത് മറ്റൊന്നിലേക്കല്ല. നബിതങ്ങൾ നുബുവത്ത് കിട്ടി, 40 വയസ്സ് പൂർത്തിയായി നുബുവത്ത് കിട്ടി. പിന്നീടുള്ള 6 വർഷം തീക്ഷണമായ പരീക്ഷണങ്ങൾ നേരിട്ടിരുന്നൊരു സമയമായിരുന്നു. മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയായിരുന്ന അബൂ ത്വാലിബ് എന്നവർ തങ്ങളോടുകൂടെ സർവ്വതും സമർപ്പിക്കാനുള്ള തയ്യാറായിട്ട് ഒരുമിച്ച് കൂടുന്ന സന്ദർഭം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഇവിടെയുള്ള പർവ്വതം ആ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. ആ പർവ്വതത്തിനാണ് ജബൽ ഖന്ദം അല്ലെങ്കിൽ ജബൽ ഖന്തമ എന്ന പേരൊക്കെ അതിനുണ്ട്. അതിന്റെ താഴ്ഭാഗത്തുള്ള ആ ചെരുവിനാണ് ഷിയബ് അബി ത്വാലിബ് അല്ലെങ്കിൽ ഷിയബ് ബനി ഹാഷിം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. ഇരിക്കട്ടെ.